بسم الله الرحمن الرحيم അഹമ്മ സല്യാല സയ്ദിന മുഹമ്മദ് അഹമ്മ സല് സദിന മുഹമ്മദ് അഹമ്മ സല്ല സയ്ദിന മുഹമ്മദ് അഹമ്മ സല്ല സയ്ദിന മുഹമ്മദ് അഹമ്മ സല്ല സൈദിനഹമ്മത് അഹു സല്ല സൈദിനഹമ്മദ് അഹമ്മ സല്ല സൈദിന

മുഹമ്മദ് മുഹമ്മദ് സൈദിനഹമ്മദ് അള്ളാഹമ്മ സല്യാല സൈദിനഹമ്മദ് അള്ളാഹമ്മ സല്യാല സൈദിനഹമ്മദ് അള്ളാഹമ്മ സല്യാ സൈദിനഹമ്മദ് അഹമ്മ സല്യാല സൈദിനഹമ്മദ് അള്ളാഹമ്മ സല്യാല സൈദിനഹമ്മദ് അഹമ്മ സല് മുഹമ്മദ് അള്ളാഹമ്മ സ മുഹമ്മദ് സൈദിനഹമ്മദ് അഹമ്മ സല്യാ സൈദിനഹമ്മദ് അഹു സല സൈദിനഹമ്മദ് അഹു സല്ലി സൈദിനഹമ്മദ് അഹമ്മ സല്യ സിനഹമ്മദ് അഹു മല്യാല സൈദിനഹമ്മദ് അഹമ്മ സല്യ സിനഹമ്മദ് അഹ മുല്ല സൈദിനഹമ്മദ് അഹമ്മ സല്ല സൈദിനഹമ്മത് അഹമ്മ സല്ല സൈദിനഹമ്മത് അഹമ്മ സൽ സൈദിനഹമ്മദ് അഹു സല്യാല സയ് മുഹമ്മദ് അഹമ്മ സല്യാല സയ്ദിന മുഹമ്മദ് അഹമ്മ സല്യാല മുഹമ്മദ് അഹു സല്യാള സയ്ദിന മുഹമ്മദ് അഹമ്മ സല് സീദിനഹമ്മദ് അഹമ്മ സല് സീദിനഹമ്മത് അഹമ്മ സല്ല സൈദിനഹമ്മത് അഹമ്മ സല്ല സൈദിനഹമ്മത് അഹു സല്യാല സയ്ദിന മുഹമ്മദ് മുഹമ്മദ് അഹമ്മ സല്ല മുഹമ്മദ്

സയ്ദിന മുഹമ്മദ് അള്ളാഹമ്മ സല്യാല സൈദിനഹമ്മദ് അഹമ്മ സല്ല സയ്ദിന മുഹമ്മദ് അഹമ്മ സല്യാ സയ്ദിന മുഹമ്മദ് അഹമ്മ സല്യാ സൈദിനഹമ്മദ് അഹുമ്മ സല്യാള സൈദിനഹമ്മദ് അഹുമ്മ സല്യാള സയ്ദിന മുഹമ്മദ് അള്ളാഹമ്മ സല്യാല സൈദിനഹമ്മദ് അഹമ്മ സല സൈദിനഹമ്മദ് അഹു സല സിന അഹമ്മ സല് സിനത് അഹു സല്യാ സൈദിനഹമ്മദ് അഹു സല്യാ സൈദിനഹമ്മദ് അഹു സല്യാ സൈദിനഹമ്മദ് അഹു سلي على سيدنا محمد അഹു സല്യാള സിന അഹമ്മ സല്യാല സയ്ദിന മുഹമ്മദ് അഹു സല്യാല സൈദിനഹമ്മത് അഹമ്മ സല്ല സയ്ദിന മുഹമ്മദ് അഹു സല്യാല സൈദിനഹമ്മത് അഹു സല്യാള സൈദിനഹമ്മത് അഹമ്മ സല്ല സൈദിന

സിന അള്ളഹമ്മ സല്യ്യാല സിനി ആല സയ് മുഹമ്മദ് മുഹമ്മദ് അഹുമ്മ സല്യാ സൈദിനഹമ്മദ് അള്ളാഹമ്മ സല്യാല സൈദിനഹമ്മദ് അഹമ്മ സല്ല സൈദിനഹമ്മദ് അള്ളാഹമ്മ സല്യാല മുഹമ്മദ് അള്ളാഹമ്മ സ മുഹമ്മദ് സൈദിനഹമ്മദ് അഹമ്മ സലയാദിനഹമ്മത് അഹമ്മ സലിയ സൈദിനഹമ്മദ് അഹമ്മ സലി സയ് മുഹമ്മദ് അഹമ്മ സല സൈദിനഹമ്മദ് അഹു സലയാല സൈദിനഹമ്മദ് അഹമ്മ സല്യാ സൈദിനഹമ്മദ് അഹ മുല്ല സൈദിനഹമ്മദ് അഹമ്മ സല്ല സൈദിനഹമ്മത് അഹമ്മ സല സിനസ സല്ല സൈദിനഹമ്മത് അഹു മ സല്യാല സയ്ദിന മുഹമ്മദ് അഹു സല്ല സയ്ദിന മുഹമ്മദ് അഹമ്മ സല്യാല സയ്ദിന മുഹമ്മദ് അള്ളഹു സല്ല സിന അഹു സല്യാല സൈദിനഹമ്മത് അഹമ്മ സല്യാല സൈദിനഹമ്മത് അഹമ്മ സല്ല സയ്ദിന മുഹമ്മദ്